ഈ തൊട്ടേനും പിടിച്ചേനും കണ്ടതിനും തോന്നിയതിനും സർക്കുലർ ഇറക്കുന്ന നമ്മുടെ മീഡിയ കമ്മീഷനും പി ആർ ഒയും ഒക്കെ എവിടെ പോയോ എന്തോ, ഏത് മാളത്തിൽ പോയി ഒളിച്ചിരിക്കുകയാണ് അവർ. എന്തായാലും മധുവിധുവിന് മുമ്പ് പെണ്ണ് പെറ്റു. സിനഡ് തീരുമാനങ്ങളടങ്ങിയ സർക്കുലർ സിനഡിന് മുമ്പ് തന്നെ പുറത്തു വന്നു. അതാണ് മക്കളെ നമ്മുടെ മെത്രാന്മാരുടെ ഈ കഴിവ് എന്ന് പറയുന്നത്. ഏതായാലും തോമാക്കുന്ന് ആകെ മൊത്തം നാറി. പക്ഷെ അവർക്ക് ആ നാറ്റം അനുഭവപ്പെടുമോ എന്നെനിക്കറിയില്ല. കാരണം ഉളുപ്പുണ്ടെങ്കിലല്ലേ അവർക്ക് നാറുള്ളൂ. ഈ സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ഡാമേജ് കൺട്രോൾ ചെയ്യാൻ അറിയില്ലാത്ത ഉണ്ണാക്കന്മാരാണ് നമ്മുടെ മീഡിയ കമ്മീഷൻ അംഗങ്ങൾ. പി ആർ ഒയുടെ കാര്യം പിന്നെ പറയുകയും വേണ്ട. ഇതിപ്പോൾ നമ്മുടെ പിണറായി ആയിരുന്നെങ്കിൽ എത്ര പേരുണ്ടായേനെ. റെജി ലൂക്കോസ് അങ്ങനെ അങ്ങനെ കിടക്കുന്ന വെള്ള പൂശാനായിട്ട്, എം വി ഗോവിന്ദൻ ഇങ്ങനെ പോകുന്നു വെള്ള പൂശാനായിട്ട്, എത്ര പേരുണ്ടായിരുന്നേനെ ടി വിയിൽ വന്ന് വെള്ള പൂശാൻ. ഇതാരെങ്കിലും ഉണ്ടോ? ആരുമില്ല. ഞാൻ ആദ്യമൊക്കെ ഈ സർക്കുലർ ഫേക്കായിരുന്നു എന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റിയില്ല ഒരു സിനഡ്, ഒരു മെത്രാൻ സിനഡ്, അല്ലെങ്കിൽ ഒരു ഒരു സഭാ തലവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. അതായത് സിനഡിലെടുക്കേണ്ട തീരുമാനം അതിനു മുമ്പേ എടുത്തു വയ്ക്കും എന്നൊരു ധാരണ ഒരു മനുഷ്യനും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനൊരു സംശയം ഉണ്ടാകുക സാധാരണമാണ്. എങ്കിലും ഇത് നാലക്ഷരം കൂട്ടിയെഴുതാൻ അറിയില്ലാത്ത ഏതെങ്കിലും കൽദായ വിഡ്ഢിക്കോമരങ്ങൾ എഴുതി ഉണ്ടാക്കിയതല്ല എന്ന് രണ്ടക്ഷരം പഠിച്ചിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാകും. കാരണം ആ ഭാഷ, ആ ശൈലി, അതൊക്കെ ഒരു പക്കാ സർക്കുലറിൻ്റെ തന്നെ ഒരു റിലീജിയസ് ലാംഗ്വേജ്. ആ പിന്നെ സ്റ്റാമ്പ് പേപ്പർ വാങ്ങുന്നതിന് മുമ്പ് തന്നെ അതിൽ ഭൂമി കരാർ എഴുതി ഒപ്പ് വെച്ച് കാശ് വാങ്ങിയ പാർട്ടീസാണേ. അപ്പം അതുകൊണ്ടൊക്കെ എനിക്ക് ഏതാണ്ട് ഉറപ്പായിരുന്നു ഇത് ഫേക്കല്ലെന്ന്. യെസ്. അപ്പോൾ പിന്നെ ഒരു ചോദ്യം, ഈ സാധനം എങ്ങനെ പുറത്തായി? ഈ ഡോക്യുമെൻ്റ് എങ്ങനെ പുറത്തായി? എൻ്റെ അഭിപ്രായത്തിൽ അത് ഈ മൂന്നിലേതെങ്കിലും ഒരു രീതിയിൽ സംഭവിച്ചിരിക്കാം. ഒന്ന്, യുവന്മാരുടെ പിടിപ്പുകേട്. തോമാക്കുന്നിൽ സഭാഭരണത്തിൻ്റെ ചരട് വലിക്കുന്ന പമ്പര വിഡ്ഢികളുടെ പിടിപ്പുകേട്, കഴിവില്ലായ്മ. മാന്യമായി വിശ്വാസികളെ പൊട്ടന്മാരാക്കാനുള്ള കഴിവ് പോലും ഇല്ലാത്ത കാനോൻ നിയമ പണ്ഡിതന്മാരാണ് ഈ തോമാക്കുന്നിൽ അടയിരിക്കുന്ന അടയിരിക്കുന്ന കൽദായർ. രണ്ട്, ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിയുക എന്ന് കാരണവന്മാർ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലേ? അതായത് ഈ ചോട്ടാ സിനഡിൽ അതിരൂപതയിലെ വൈദികരെ തൊട്ട് കളിക്കാൻ ചില മെത്രാന്മാർ എങ്കിലും സമ്മതിച്ചു എന്ന് വരില്ല. അത്രയ്ക്ക് ചിലർക്കൊക്കെ അത്രയ്ക്ക് മനസാക്ഷിയുണ്ട്. മനസാക്ഷിക്കടിയുള്ള ചിലത് തന്നെയെങ്കിലും, ചില മെത്രാന്മാർ തന്നെയെങ്കിലും നമ്മളുടെ ഈ സിനഡിലുണ്ട്. അവർ സമ്മതിക്കില്ല. അവരുടെ വായടപ്പിക്കാൻ ഈ താഴത്തിൻ്റെ കുടില ബുദ്ധി കൊണ്ട് ഒപ്പിച്ചൊരു പണിയാണ് കാവിൽ പുരയിടത്തിനെ കൊണ്ട് ഈ സംഗതി ചോർത്തുക.
ഇനിയിപ്പോൾ അവർക്ക് പറയാമല്ലോ, അയ്യോ പിതാവേ, സർക്കുലർ പുറത്തായി പോയല്ലോ, ഇനി എന്തു ചെയ്യും, നമുക്ക് മേജറിന് നാണം കെടുത്തുവാൻ പറ്റുമോ, അതുകൊണ്ട് അങ്ങ് അങ്ങ് കണ്ടില്ലെന്ന് വെക്ക് പിതാവേ, അതുകൊണ്ട് അങ്ങ് കണ്ടില്ലെന്ന് വെക്ക് പിതാവേ, പോട്ടെ, സോറി. എങ്ങനെയുണ്ട്? ഇനിയിപ്പോൾ അതിനെ ചോദ്യം ചെയ്യാനുള്ള ആംബിയറുള്ള ബിഷപ്പുമാർ ആരെങ്കിലും അവരുടെ കൂട്ടത്തിലുണ്ടോ? ഇല്ല, ഇല്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവർ അതറിഞ്ഞു വെച്ചുകൊണ്ട് അവർ ഒപ്പിച്ച താഴത്തും താഴത്തിൻ്റെ കൽദായ ഗുണ്ടകളും കൂടി ഒപ്പിച്ച ഒരു പണിയാണിത്. ഇനി മൂന്ന്, അതായത് ഇത് എൻ്റെ അഭിപ്രായമാണ് കേട്ടോ, തോമാക്കുന്നിലെ എറണാകുളം അനുഭാവിയായ ആരോ ഇത് മനഃപൂർവ്വം ചോർത്തി പുറത്തിട്ടതാണ്. ഒറ്റ നോട്ടത്തിൽ അവിശ്വസനീയമായി തോന്നിയേക്കാം, പക്ഷേ ഇതൊരു റിയൽ പോസിബിലിറ്റി ആണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ആരെങ്കിലും ചോദിക്കും അതിൻ്റെ ഉദ്ദേശം എന്താണ്? ഞാൻ പറയാം, സിനഡിൻ്റെ ഈ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരിക, സിനഡ് കൂടുന്നതിന് മുമ്പ് തന്നെ തീരുമാനമെടുത്തു കഴിഞ്ഞു എന്ന് ജനങ്ങളെ അറിയിക്കുക, സഭാ നേതൃത്വത്തിൻ്റെ അനധികൃതവും അധാർമികവും നിയമവിരുദ്ധവുമായ ഈ തീരുമാനത്തെ അട്ടിമറിക്കുക. എന്നാലോചിച്ച് നോക്കി. ഇപ്പോൾ ഈ പുറത്തിറങ്ങിയ ഡോക്യുമെൻറ്റിന് സമാനമായ ഒന്നാണ്, അല്ലെങ്കിൽ അത് തന്നെയാണ് പതിനഞ്ചാം തീയതിയിലെ സർക്കുലർ എങ്കിൽ സഭാ നേതൃത്വം പെട്ടുപോയില്ലേ? പെട്ടുപോയില്ലേ? കാരണം പൂർണ്ണ സിനഡിനെയും എറണാകുളത്തെ വിശ്വാസികളെയും നമ്മുടെ സഭാവിശ്വാസികളെയും അപ്പാടെ തന്നെ സഭാ നേതൃത്വം കബളിപ്പിച്ചു, വഞ്ചിച്ചു എന്നതുകൊണ്ട് തെളിയുകയല്ലേ? സഭാ തലവൻ രാജിവെച്ചൊഴിയേണ്ട അത്ര ഗൗരവതരമായ ഒരു കുറ്റമാണിത്. സ്ഥിരം സിനഡും അവർക്കതിന് യോഗ്യതയില്ല. അവർ സർവ സദാചാര ലിമിറ്റുകളും അവർ ലംഘിച്ചിരിക്കുകയാണ്. അത്രയ്ക്ക് വലിയൊരു തെറ്റാണ് ഇവർ ചെയ്തിരിക്കുന്നത്, ഒരു എത്തിക്കൽ ഫെയിലിയർ. ഈ അവസരത്തിൽ നമ്മൾ ശരിക്കും ഒന്ന് ഇരുത്തി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇരുത്തി ചിന്തിക്കണം. ഇതാണോ നമ്മുടെ സഭാ നേതൃത്വം? ഇതാണോ നമ്മുടെ മെത്രാൻ സിനഡ്? ഇതാണോ ഇവരുടെയൊക്കെ ധാർമ്മികത? സ്ഥിരം സിനഡ് എന്ന ഗുണ്ടാസംഘം നമ്മുടെ സഭാഭരണം കൈയടക്കി വച്ചിരിക്കുകയല്ലേ വച്ചിരിക്കുകയല്ലേ? സിനഡിലെ മറ്റു മെത്രാന്മാർ വെറും നോക്കുകുത്തികളാണോ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. കാപ്പയും ഇട്ട് തൊപ്പിയും വെച്ച് വടിയും പിടിച്ച് സിനഡിൽ കുത്തിയിരിക്കുന്ന ജീവനില്ലാത്ത വെറും പേക്കോലങ്ങൾ മാത്രമാണോ അവർ? ഇതാണ് സുഹൃത്തുക്കളെ നമ്മൾ മെത്രാന്മാർ സദാ പ്രസംഗിക്കുന്ന സഭയിലെ പ്രതിസന്ധി. സീറോ മലബാർ സഭ വലിയ പ്രതിസന്ധികൾ നേരിടുകയാണ്. കേൾക്കുന്ന പല്ലവിയല്ലേ? ഇതാണ് പ്രതിസന്ധി.
ഒരു മൂന്നാംകിട ബനാന റിപ്പബ്ലിക്കിൻ്റെ ലെവലിലേക്ക് നമ്മുടെ സഭ കൂപ്പുകുത്തിയിരിക്കുന്നു. യെസ്, നോർത്ത് കൊറിയയിലും റഷ്യയിലും വെനസ്വേലയിലുമൊക്കെ ഇലക്ഷന് മുമ്പ് പ്രസിഡൻറ്റിനെ തിരഞ്ഞെടുത്തിരിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ സഭയിലും. ഇപ്പോൾ ഈ വിവാദ ഡോക്യുമെൻറ്റിൻ്റെ കാര്യം പറഞ്ഞാൽ തന്നിഷ്ടം ചെയ്തും വിശ്വാസികളെ ഭീഷണിപ്പെടുത്തിയും അടിച്ചൊതുക്കിയും സഭാ മുതൽ കൊള്ളയടിച്ചും തഴക്കവും പഴക്കവും വന്ന ഇവർ ഇതല്ല, ഇതും ഇതിലപ്പുറവും ചെയ്യും. ഇപ്പോൾ മൂന്നോ നാലോ ഗുണ്ടാമെത്രാന്മാരുടെ തേർവാഴ്ച, യെസ്, തേർവാഴ്ചയാണ് നമ്മുടെ ഈ സീറോ മലബാർ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെയും അവരുടെ ശിങ്കിടികളെയും നമ്മളുടെ തോമാക്കുന്നിൽ നിന്ന് അടിച്ചിറക്കി ചാണകവെള്ളം തെളിച്ചാൽ നമ്മുടെ സഭയുടെ കഷ്ടകാലം അതോടെ തീരും. യെസ്, അതോടെ തീരും. അവരാണ് ഈ പ്രശ്നം. കേട്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.